അതൊക്കെയാണ് ഞാൻ ഞാൻ വളർത്തുന്ന പൂച്ച.
जाएगी जाएगी भी ऐसा लग रहा है।
ആ, ഞാൻ വളർത്തുന്ന പൂച്ച അല്ലേ? कैसा हमारा बिल्ली कैसा है?
बिल्ली लाजवाब है।
अरे माशाल्लाह शेर है शेर, बिल्ली नहीं शेर है।
शेर है ना?
शेर का बच्चा है, बिल्ली से क्रॉस हो गई।
पुली पुली पुली। आ, मैं उनको बोला लेके जाओ करके।
छाप भी देखो ना, छाप
चल
എൻ്റെ ഞാൻ വളർത്തുന്ന പൂച്ചയാണ്, ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഇനി ഇതിൻ്റെ കഥകൾ ഞാൻ പറഞ്ഞു തരട്ടാ. നല്ല സ്നേഹമുള്ള പൂച്ച. എപ്പോൾ വിളിച്ചാലും ഖദർ ഭായ് കിतना हो गया पराठा का? नहीं कुछ नहीं करेगा, कुछ नहीं करता
मेरा बिल्ला है, मेरा बिल्ला है, वो आदमी है तभी इसको
वो, कुछ कुछ नहीं करता
वैसे वो साथ में घूमता रहेगा ऐसे ही।
वो आपका साथ में घूमते रहेगा, वो वो कुछ नहीं करते. ഇതിൻ്റെ കഥകൾ ഞാൻ പറഞ്ഞുതരാം. എന്താ എന്താ അറിയോ, ഞാൻ വളർത്തുന്ന ഞാൻ പൂച്ചകളൊന്നും അങ്ങനെ വളർത്തലില്ല.
बढ़िया है ना।
അപ്പൊ അത് അതിൻ്റെ ഇഷ്ടത്തിന് വരും. ഈ കവാട്ടുമേ ये ये बिल्ली किधर था?
पाला हो
इसको पर ही था ना? किसको उधर ही ഇവിടെ ആയിരുന്നു പൂച്ചന്റെ.
वहाँ बैठा था।
इसको इसको ऊपर वापस रख दो।
ആ, ഓ ജ-
आजा बाबू, आजा बाबू।
ആ, അത് അവിടെ തന്നെ ഉണ്ടാവില്ലേ? वो അത് പിന്നെ ഓടി വരും, आपका पीछे ही भागेगा वो, ऐसे ही है.
ये देखो ये मेरा वाला, ये इसका आदमी।
അപ്പൊ ആ അച്ഛാ ഈ आपका ആ അച്ഛാ അത് അവര് വളർത്തുന്ന പൂച്ചയാണ്.
हाँ तभी इसकी खुशबू सूंघ रही है।
അപ്പോ ഞാന് പൂച്ചോളെന്ന് വെച്ചാൽ അവനവന്റെ ഇഷ്ടത്തിന് വീട്ടിലേക്ക് വേ- കയറുന്ന പേര് വരുന്ന പൂച്ചോളം, കടയിൽ കയറുന്ന പൂച്ചോളം നിങ്ങൾ ആട്ടി ഓടിക്കരുത്. അത് കച്ചവടത്തിന് നല്ല റഹ്മത്തുണ്ടാവും. അപ്പോൾ ഇതാ ഇന്ന് പത്ത് പന്ത് അഞ്ചെട്ടായിരം ഒമ്പതിനായിരം രൂപ ഇളനീ പറിച്ചു കൊടുന്ന് അത് ആ പൂച്ചനെ കൊണ്ട് കിട്ടിയ റഹ്മത്താണ്. അപ്പൊ ഇനി ഇനി അവിടെ ഇനി നാലയ്യായിരം രൂപ മുതൽ പഠിക്കാനുണ്ട്. അപ്പൊ ഏകദേശം ഒരു പതിനയ്യായിരം ആ ആ ചില പത്ത് പതിനയ്യായിരം രൂപ മുതൽ ഇനി അയിമുണ്ട്.
अरे इसका व्लॉगिंग बनाओ तुम, इंस्टाग्राम पे फेमस हो जाएगी।
അല്ല അയ്യായിരം രൂപ ഏ
ये अलग चीज है।
ആ അല്ല, ആ, ഇത് ഇതൊരു പുലിയുടെ പുലിയുടെ ടൈഗർ ജയ്സാനാ പോട്ടെ. എന്തായാലും അവിടെ വെക്കാണ് പൂച്ച.
चले।
ആ ചലോ ബൈ, thank you. ആ അപ്പോൾ പൂച്ചനങ്ങൾ വളർത്തിക്കോളി. ഇതേമാതിരി റഹ്മത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കല്ലിലൊക്കെ പൂച്ച പ്രസവിച്ചാൽ പടച്ചോനെ ഏറ്റവും നല്ല റഹ്മത്താണ്. തമാശല്ല. അതുപോലെ ആട്ടി ഓടിക്കരുത്. പൂച്ച സ്വയം വരുന്ന പൂച്ചനങ്ങൾ വളർത്തിക്കോളി. അല്ലാതെ പിടിച്ചിട്ട് എവിടെയെങ്കിലും കൊടുത്തിട്ട് വളർത്തണമെന്ന് അതിലൊന്നും എനിക്ക് കയ്യിലൊന്നും പറയാൻ പറ്റൂല. അതുപോലെ തത്തനെ പോയിട്ട് കിട്ടുവെച്ചാൽ പോയിട്ട് നിങ്ങൾ പോയിട്ട് വേറെ ആൾക്ക് തരിക, അതല്ല, നിങ്ങൾ എവിടെ വീണെടുക്കുന്ന സാധനത്തിനെ പിടിച്ച് വളർത്തിക്കോളി. അതിലൊക്കെ നല്ല റഹ്മത്താണ്. അപ്പം ഞാൻ അങ്ങനെ എൻ്റെ ഞാൻ പറ്റിയുള്ള കാര്യം പറഞ്ഞത്. ഇപ്പം പൂച്ച വന്നതിന് ശേഷം ദാ ഇന്ന് പോയിട്ട് എത്രാം തീയതി പതിനൊന്ന് പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അള്ളാഹ് തന്ന റഹ്മത്തത്. അത് ഈ പൂച്ച എന്നെ കൊണ്ടുണ്ടായതാട്ടാ. പൂച്ച അവിടെ ഇവിടെയും തൂറിയൊക്കെ അല്ലേ പടച്ചോനെ വിചാരിച്ചിട്ട് ഞാൻ അവിടെ വെക്കുകയാണ്. ഇന്ന് പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ചക്കത്തെ വീഡിയോ ആയിട്ടാണ്. ഞങ്ങൾ ഇന്നലെ തെങ്ങ് കയറിയതിൻ്റെ മൂന്ന് തെങ്ങ് കയറാൻ വന്നതാണ്. അപ്പോൾ സംസുക്കാടത്ത ദിവസം കോഴിമുട്ട എനിക്ക് വേണ്ടിയിട്ട് പാവം അത് പോയി അതിൻ്റെ കൂടെ കട്ടൻ ചായട്ടാ. അതാ അത് അവിടുന്ന് ഉണ്ടാക്കി കൊണ്ടിരിക്കുക. കട്ടൻ ചായ ഇടയ്ക്കിടയ്ക്ക് കുടിക്കണം. ദിവസം കോഴിമുട്ട എന്താണ് സംസുക? നിങ്ങളെന്താ ദിവസം കോഴിമുട്ട അങ്ങനെ പുഴുങ്ങി കൊടുക്കുന്നതിൻ്റെ കാരണം, ഇത്ര സ്നേഹിക്കുന്നതിൻ്റെ കാരണം എന്താണ്?
അതില്ലല്ല, ഞാൻ കഴിക്കാറുണ്ട് കോഴിമുട്ട ഇടയിൽ. അപ്പൊ മാനൂനും വേണം എന്നുള്ളത് എൻ്റെ വീട്ടിലെല്ലാവരും കഴിക്കും രാവിലെ.
പക്ഷെ ഇങ്ങനെ
അപ്പൊ നിന്നെ മാത്രം ഒറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ
മാഷാ അല്ലാ, ഷെറപ്പാണ് സത്യം.
കാരണം തെങ്ങുമ്മ കയറാനൊരു ഒരു ഊർജം കിട്ടണമെങ്കിൽ അതൊന്ന് കഴിക്കണം.
ഞാൻ എന്താ നിങ്ങളോട് മാഷാ അല്ലാ പടച്ചവനെ, കാരണം എൻ്റെ എൻ്റെ വീട്ടിൽ ഞാൻ കോഴി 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 കോഴിക്കളെ വളർത്തുന്നുണ്ട്.
മുട്ടയിൽ കൂടുതൽ ഇത് ഇറങ്ങിയിട്ടുണ്ട്. ഞാനാദ്യമോ
പക്ഷെ ആ കോഴിയുടെ ദുവാണാവോ പറയാൻ പറ്റില്ല.
അറിയില്ല, നീയല്ലേ കോഴിയുടെ ഇതിന്
റബ്ബർ സത്യം. കാരണം എന്താ അറിയോ? കാരണം എൻ്റെ വീട്ടിൽ ഞാൻ കോഴിക്കളെ വളർത്തുന്നുണ്ട്. ഇയാൾക്ക് ചെറിയ ഏഴായി
നീ കോഴിക്കെന്തോ ഇത് വന്നിട്ട് അതിന്റെ കുണ്ടിക്കെന്തോ സ്പ്രേ അടിച്ചത് നീയല്ലേ?
ആ അതുണ്ട്. അത് ഞാൻ ഈ കോഴിമുട്ട കയ്യിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടാ, അത് ഞാൻ പറഞ്ഞ കോഴിമുട്ട ലൈവായിട്ട് നിന്നിട്ട് പറയാം.
ആ, എന്നിട്ട് എന്തായത്? അതാ എന്തായത്?
അത് ഞാനൊരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ ലൈവ് ലൈവായിട്ട് ഇതാ ഞാൻ ഈ കോഴിമുട്ട ലൈവ് ലൈവായിട്ട് നിന്നിട്ട് പറയാണ്. അത് ഞാൻ പറയും, ഇയാൾ ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഞാൻ സത്യം പറയുമ്പോൾ എൻ്റെ റബ്ബിനെ സത്യം ചെയ്യും. അതാ ഞാൻ പറഞ്ഞത്. കാരണം ഈ കോഴിമുട്ട കയ്യിൽ വെച്ചിട്ടാണ് പറഞ്ഞത്. കോഴിക്ക് ഇപ്പോഴെന്നല്ല, രണ്ട് കൊല്ലം രണ്ട് കൊല്ലത്തോളം
രണ്ടു കൊല്ലേ ഒന്നര കൊല്ലായിട്ടുള്ളൂ, ഒരു കൊല്ലായിട്ടുള്ളൂ, ഒരു കൊല്ലായിട്ടുള്ളൂ.
രണ്ട് കൊല്ലത്തോളമായി കോഴിക്ക് ഇനി പറയട്ടെ, അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ അറക്കണതിൻ്റെ മുന്നേ ആടിനെ ആടിൻ്റെ അണ്ടി കയ്യിലാക്കാൻ നിൽക്കല്ലേ, ഒരു പറഞ്ഞിട്ട് തീർക്കട്ടെ.
ആ ആ ഓ
പണി ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കോഴിക്ക് ഒരു തര കെട്ട് പൂവൻ കോഴി എന്തോ ഒരു കെട്ട മണം, വെട്ടക്കെട്ട മണം കോഴിക്ക്. എന്താണ് ഈ കോഴിയുടെ അസുഖം എന്നുള്ളത് മനസ്സിലാവണില്ല. കോഴി വരുമ്പോൾ കോഴി അങ്ങോട്ട് പോകുന്നുണ്ട്, കോഴി വരുമ്പോൾ കോഴിക്ക് കെട്ട മണട്ടാ, വൃത്തികെട്ട മണം. അപ്പം ഞാൻ എന്താ ഇതിൻ്റെ മണം എന്നുള്ളത് ഒന്നും അറിയണില്ല. കോഴി അപ്പൊ അങ്ങനെ കോഴി രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ കോഴിക്ക് അസുഖങ്ങളൊന്നും കാണാനില്ല, അസുഖങ്ങളൊന്നും ഒരു കോഴിക്കൊരു തൂക്കമൊന്നും കാണാനില്ല.
ഇല്ല.
ഈ അപ്പം ഞാൻ എൻ്റെ പെണ്ണുങ്ങളോട് പറഞ്ഞു, എടി അസീന എന്താടി കോഴിക്ക് ഇങ്ങനെ മണം? ഓളും പറയണ്ടേ എന്താണോ കോഴി ഇങ്ങനെ ഒരു ജാതി വൃത്തികെട്ട മണം. അവസാനം ഞാൻ ഈ കോഴിൻ്റെ പല ഭാഗത്തും നോക്കി നോക്കുമ്പോൾ കോഴിക്ക് ഇതൊന്നും ഒന്ന് എന്താണ് ഇതൊന്നും കാണാനില്ല. പിന്നെയും വൃത്തികെട്ട ജാതി കെട്ട മണം ഉണ്ടാവൂലേ.
ഓ ഓ
അങ്ങനെ നോക്കുമ്പോൾ ലാസ്റ്റ് കോഴിയുടെ ചന്തിൻ്റെ അവിടെ നോക്കുമ്പോൾ കാര്യം പറയുമ്പോൾ ചിരിക്കലെന്ന് ഭ്രാന്തിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കും.
ആ പറ.
അപ്പോൾ കോഴിയുടെ ചന്തിൻ്റെ അവിടെ വൃത്തികെട്ട മണം. അപ്പം എന്താ കോഴിക്ക് കുണ്ടിൻ്റെ അവിടെ ക്യാൻസർ പിടിച്ചിക്കണ്. നിങ്ങൾ ഞാൻ ഒന്നിക്കൽ എന്നെ പറയാൻ സമ്മതിക്കും. ഇത് കാര്യം പറയും. ഞാൻ എൻ്റെ എൻ്റെ കുണ്ടിമ ക്യാൻസർ പുഴു വന്നിട്ട് അള്ളാഹിനെ റസൂലിനെ സത്യം ഞാൻ പറഞ്ഞിട്ടാ.
ക്യാൻസർ നിനക്ക് എങ്ങനെ മനസ്സിലായത്?
ഇത് പിടിക്കും നിങ്ങൾ, ഇത് പിടിക്കുന്നത് ഇത് പിടിക്ക, ഇത് ഇത് പിടിക്കും.
അല്ലല്ല, കൈ കൈ വൃത്തിയില്ല,
ഞാൻ ഒരു മിനിറ്റ് മിനിറ്റ് ഞാൻ മരുന്ന് എടുത്തിട്ട് വരാം. ഇതാണ് മരുന്ന്, ഇവിടെ കാണി, ഇതാണ് മരുന്ന്. ഇത് ഈറ്റ് ഇരുമ്പിനും കൊതുവിനൊക്കെ അടിക്കണ വിഷമാണത്.
ഉറുമ്പിനെ അടിക്കണത്.
ഏറ്റവും വലിയ വിഷമുള്ള സാധനം ഇത് ഹീറ്റ് എന്ന് പറഞ്ഞത്. കണ്ടില്ലേ പോട്ടം കണ്ടില്ലേ നിങ്ങൾ? അങ്ങനെ ഈ മരുന്നിൻ്റെ പെരയിലുണ്ടായിരുന്നു. ഞാൻ ഈ കോഴി ഏതായാലും കോഴി പിന്നീട് കോഴി തൂക്കം കോഴി ഇങ്ങനെ ക്ഷീണിച്ച് വരൽ തുടങ്ങി. ക്ഷീണിച്ച് വന്നിരുന്നപ്പം ഞാൻ പറഞ്ഞു, എടിയ കോഴിയുടെ കുണ്ടിൻ്റെ അവിടെ ഒരു ഇത് ഒരു അസുഖം വന്ന് പെട്ടിൻ്റെ എന്ന് പറഞ്ഞ് എൻ്റെ പെണ്ണുങ്ങളോട് സങ്കടം പറഞ്ഞു. ഓളും പറഞ്ഞു ഇനി എന്താ ചെയ്യുക, എന്ത് ചെയ്യാൻ, ഇനിയിപ്പോൾ ഏതായാലും കോഴി ലോകത്തോട് വിട പറയാൻ പോവുകയാണെന്ന് പറഞ്ഞു. അവസാനം ഞാൻ ഏതായാലും കോഴി ചാവുകയാണ്. കാരണം ഞാൻ ഞാൻ എന്ത് ചെയ്ത് ചുടുവെള്ളം കൊണ്ട് ഉപ്പിട്ടിട്ട് ഒന്ന് വരുത്തി കൊടുത്ത് കുണ്ടി
എവിടെ?
ചന്തിൻ്റെ അവിടെ അത് അത് കൊണ്ട് അങ്ങനെ ചന്തിന്ന് പറഞ്ഞിട്ട് കുഴപ്പമില്ലല്ലോ, കുണ്ടിന്ന് വേണ്ട.
ചന്തീന്ന് പറ, ചന്തീന്ന് വേണ്ട.
അപ്പം ചന്തിൻ്റെ അവിടെ ഞാൻ എന്ത് ചെയ്ത് അവിടെ എന്നിട്ട് ഞാൻ ഡെറ്റോള് മരുന്നുണ്ടല്ലോ അത് കൊടുത്തിട്ട് ഒരതി കൊടുത്ത്. എങ്ങനെ അരിച്ചിട്ട് കോയിൻ്റെ ആ കുണ്ടിനെ ആ സൈഡിൽ സത്യം റഹ്മാൻ അള്ളാഹു റസൂലിന് സത്യം പറഞ്ഞ നുണല്ല പറഞ്ഞത്. എൻ്റെ ഇതുണ്ടാ സംഭവമാണ്, അല്ലെങ്കിൽ എന്നെ പറിച്ചു നരകത്തിക്കാണ്ട് കൊണ്ടിട്ടോട്ടെ. സത്യം പറഞ്ഞോണ്ടാ പേരില്ല, ഇത് കോയിൻ്റെ മുട്ട കയ്യിൽ വെച്ചിട്ടാ പറഞ്ഞത്.
ആ പറ, പറഞ്ഞു തീർക്ക്.
ഇത് ചിരിക്കണ ആൾക്കാർ വിചാരിക്കും ഇപ്പം പൊട്ടത്ര.
എന്നിട്ട് എന്ത് മരുന്ന് അടിച്ചത്?
എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, ഞാൻ അച്ഛനോട് എൻ്റെ പെണ്ണുങ്ങളോട് നേടി ജാ ഈറ്റയാണ് സാധനം കൊണ്ടായിരുന്നു ഈറ്റയാണ്. അപ്പോൾ ഓള് കൊടുന്ന് ഓള് പറഞ്ഞു എന്നാ അതൊന്നും അടിക്കണ്ടെന്ന്. ഞാൻ പറഞ്ഞ ഒന്നര രൂപ ചാ കോഴി ചാവില്ല, അങ്ങോട്ട് ചത്തോട്ടായിരുന്നു. അങ്ങോട്ട് ഈ കുണ്ടിൻ്റെ മോൾക്ക് ചന്തിൻ്റെ മോൾക്ക് കണ്ട് അടിച്ചു കൊടുത്ത് ഞാൻ ഈ സാധനം അങ്ങോട്ട് അടിച്ചു കൊടുത്തപ്പോൾ എൻ്റെ റബ്ബാണ് സത്യം, ആ കോഴിയുടെ ചന്തിൻ്റെ ആ ഭാഗത്തുനിന്ന് പുഴുങ്ങനെ വണ്ണുള്ള പുഴുങ്ങനെ ചാടുക.
ഈ പാറ്റൊക്കെ അടിക്കണ മരുന്ന്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി സംസുഖ, കോഴി ചാവാൻ പോയ കോഴിയാണ്.
ഉവ്വ.
ആ ഇതടിക്കാൻ അങ്ങനെ ഞാൻ ഏതൊരു കോഴി ചാവിച്ച് ചത്തോട്ടെ വിചാരിച്ച് അങ്ങോട്ട് അടിച്ച് അടിച്ചു നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുഴുങ്ങനായിട്ട് വരണേ കിടുകിട് എന്നിട്ട് വീണ്ടും അടിച്ച്. അങ്ങനെ ഡെറ്റോൾ സോപ്പ് ഇട്ടിട്ട് തുണി കൊണ്ട് ഇങ്ങനെ തുണി കയ്യുമ്മ ഉറ പ്ലാസ്റ്റിക് കെട്ടിയിട്ട് അതിൻ്റെ ചന്തി അതിൻ്റെ ഭാഗമൊക്കെ നല്ല ക്ലീൻ ചെയ്ത് ഒരു രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പുഴുക്കുണ്ട് വന്ന്. കാരണം ഇതും ഇതൊരു മരുന്നാണ്, ഇത് വിഷമാണ് ഈ സാധനം.
അല്ലോ,
അതുകൊണ്ട് മടിച്ചിട്ട് പടച്ചോൻ്റെ വേണ്ടുകൊണ്ട് ആ കോഴി പഴയ രൂപത്തിൽ കൊണ്ട് കടന്നു വന്നു. പക്ഷെ മരുന്ന് ഇത് വിഷമാണ്, ഇതൊക്കെ ചെയ്യുന്ന ഏയ് കോഴി ചത്തില്ല.
എന്നിട്ട് ചത്ത
ആ കോഴി പിന്നെ ഒരുപാട് കാലം ജീവിച്ച്. പിന്നെ കോഴി എൻ്റെ കുട്ടിയോട് ഞാൻ പറഞ്ഞു ഇനി ഇതിനെ അറുത്ത് തിന്നാനുമ്പോൾ കുട്ടിയോട് പറഞ്ഞു അതിനെ ഞങ്ങളെ ഞങ്ങളെ കിട്ടൂലായിരുന്നു. ആ ചീഞ്ഞ കൊണ്ട് കുണ്ടിമ ചെയ്യും ഇതുള്ള കോഴിനൊന്നും ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് അവസാനം ആ കോഴി പിന്നെ കുട്ടികൾക്ക് ആ കോഴിനോടുള്ള താല്പര്യമില്ല.
അത് പാറ്റയുടെ മരുന്നടിച്ചത്
അവസാനം കോഴി ഒരുപാട് കാലം ജീവിച്ചിട്ട് ലോകത്തോട്
ഇവിടെ പറഞ്ഞു.
ഇതൊക്കെയുള്ള സംഭവം അത് ഇല്ലാത്തത് പറഞ്ഞിട്ടുണ്ടാക്കൂലട്ടാ. ഞാൻ ഞാൻ
ഇതേ എനിക്ക് രണ്ട് തല തരാണ്ട് പറിച്ചും കാത്ത്, അല്ലെങ്കിൽ ഞാനേ ഒരെണ്ണം തല്ലി പൊളിച്ചേനെ എന്റെ തല നിന്റെ ഈ വർത്താനം കേട്ടിട്ട്.
തമാശ കേട്ടാ. ഇയാൾ ഇയാളെ ഇയാളെ ഈ വർത്താനം കേൾക്കുമ്പോൾ ഇക്കടക്കം ചെറിയ വരികയാണ്.
ഇല്ല, അത് കണ്ടാണ് നീ മരുന്നടിച്ചാൻ കണ്ട്.
ഇയാളെ കണ്ണും മോറും ആ തേങ്ങല കൊറ്റ കൊട്ട പിരാന്തിലുള്ള മുടിയൊക്കെ അവിടെ കണ്ടിട്ട് സാ ഞാൻ വെക്കുക. എട്ട് മണിയാകുമ്പോഴത്തേന് പണി തീർന്ന്. പടച്ചോനെ, ആ അങ്ങോട്ടൊക്കെ ഓല നിൽക്കണൊക്കെ അങ്ങോട്ട് കാണണ്ടെങ്കിൽ കംപ്ലീറ്റ് അവിടേക്ക് നോക്കാണ്. എന്താ സംസുക്ക അവിടുത്തെ ലാസ്റ്റ് തെങ്ങ് മനുഷ്യനെട്ടെങ്ങറാക്കിയിട്ടുണ്ട്. സാർ ഞങ്ങൾ നിർത്തുകയാണെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ കാണിച്ച വേറൊരു വീഡിയോ കാണിച്ചു തരാം
അത് ആ തേങ്ങ ദേവിക്ക് വേണ്ടിയാണ്. അത് താഴെ
ദൈവത്തിന് വേണ്ടിയിട്ട്. അത് അത് കാണിച്ചു കാണിച്ചു കൊടുക്കാം കാണിച്ചു കൊടുക്കാം. ഞാൻ ഈ വണ്ടിയിൽ പറഞ്ഞു കൊടുക്കട്ടെ പറഞ്ഞു കൊടുക്കാം.
ആ തേങ്ങ അമ്മ ഇടത്തിന്റെ ഫോൺ മതിയായിരുന്നു.
അല്ല ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു കൊടുക്കാം, നേരെ ചെന്നോ ഞാൻ.
ഇല്ല, ദേവിക്ക് വേണ്ടിയാണ്. അത് താഴെ വീഴാണ്ട് നമ്മ സുരക്ഷിതമായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് അവിടെ.
ആ ഇതേ ബെറ്റുങ്ങളെ ഈ ഹിന്ദു ഹിന്ദു ഹിന്ദുക്കളുണ്ടല്ലോ, ഈ ഹിന്ദു ഹിന്ദുക്കൾക്ക് ചില മനുഷ്യന്മാർക്ക് തേങ്ങ താഴത്തേക്ക് വീഴരുത്. താഴത്തേക്ക് വീഴാതെ അവർക്ക് അത് കറക്റ്റായിട്ട് ഭൂമിയിലേക്ക് ഭൂമിയിലേക്ക് ഭൂമിയിൽ ഭൂമിയിൽ ടച്ച് ചെയ്യാൻ പാടില്ല. അങ്ങനെ എന്നോട് ചോദിക്കും, ഇടയ്ക്കിടയ്ക്ക് വിടാതെ വരണതാണ്. എൻ്റെ അടുത്തേക്കും വരുന്നതാണ്. രവിയേട്ടൻ്റെ നമ്മളെ ഇവിടെ മോനേട്ടനുണ്ട് ഇവിടെ ഈ മാ ഈ മായിമ വൈക്ക് കച്ചവടം ചെയ്യണേ. മോൻ്റെ അടുത്തേക്കും അങ്ങനത്തെ ഓർഡർ ഉണ്ട്. ആ തേങ്ങയ്ക്ക് ഞാൻ നൂറ്റിയൊന്ന് ഉറുപ്പ്യ മേടിക്കും, നൂറ് നൂറ്റിയൊന്ന് ഉറുപ്പ്യ. കാരണം അത് നല്ലപോലെ അതിനെ ചാക്കിലാക്കിയിട്ട് പിന്നെ അത് കറക്റ്റായിട്ട് കൊടുത്തിട്ട് പിന്നെ ഇവിടെ ഭൂമിയിലേക്ക് ടച്ച് ചെയ്യാതെ ഇതേമാതിരി വെക്കണം. അപ്പോൾ ആ തള്ളപ്പോൾ വിളിച്ചില്ല നിങ്ങൾക്ക്? ആ സ്ത്രീ വിളിച്ചില്ലേ? ആ സ്ത്രീ കുറേ ദിവസമായി എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ വിളിക്ക് വിളിക്കാണ്ട് സംസുക്കാടെ നമ്പർ കൊടുത്തിട്ട് ഇപ്പോൾ ഇന്നിതാ പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച, പന്ത്രണ്ടാം തീയതി അല്ലെന്ന്, പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച ഇതാ അതിന് വേണ്ടിയിട്ട് ഇതിന് ഒന്നാ വേണ്ടുള്ളൂ നൂറ്റൊന്ന് ഉറുപ്പ്യ.
ഇന്ന് പന്ത്രണ്ട് പാലത്തായി
അപ്പോൾ നമ്മളോടൊക്കെ ഒരാളൊരു കാര്യം പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കാട്ടി കൂട്ടിയിട്ട് ആ പൈസ നമ്മൾ വാങ്ങി തിന്നാൻ പാടില്ല. അല്ല ഹംസുക്ക?
ഒരിക്കലും പാടില്ല.
പാടില്ല. ഒരാൾക്കൊരു വിശ്വാസമുണ്ട്. കാരണം അവർക്കൊരു വിശ്വാസം ഉണ്ടെന്ന് അറിയോ? ആ മനുഷ്യൻ്റെ പേര് മുഹമ്മദാ, എന്നോട് ആവശ്യപ്പെട്ടത് ഹിന്ദുവാണ്. ആ ഈ പല ഏത് മതക്കം ആവശ്യപ്പെട്ടാലും ഞാൻ അത് അതിൻ്റെ രീതിയിൽ കൂടെ ചാക്കിലാക്കിയിട്ട് നിലത്ത് വെക്കാത്ത ഒരു മുതൽ കൊടുക്കും. കാരണം അവർക്ക് ദൈവത്തിനോട് അവർ ദൈവത്തിനെ ആരാധിച്ചിട്ട് അവർ അതിനെ വഴിപാട് ചെയ്യണതാണ്. അല്ല ഹംസുക്ക? അപ്പം നമ്മളോട് ഒരാൾ ഒരു കാര്യം പറഞ്ഞാൽ അത് അതിൻ്റെ ഒരു വിശ്വാസമാണ് ഒരു മനുഷ്യനക്ക്. ആ വിശ്വാസം നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അല്ലെങ്കിൽ നമ്മളിവിടെ എന്തെങ്കിലും ചെയ് ഇവിടെ നമ്മൾ എന്തെങ്കിലും ചെയ്തു പോയാൽ ആ സ്ത്രീയും ഞാനൊക്കെ പോയി പടച്ചോൻ്റെ അടുത്തേക്ക് പോകേണ്ട ഒരു സമയമുണ്ട്.
അടി നമുക്ക് താഴ്ത്തിട്ടിട്ട് പറഞ്ഞൂടെ ഭൂമി ടച്ച് ചെയ്തിട്ടില്ലെന്ന്? അത് നമ്മ ചെയ്യൂല ഒരിക്കലും.
വെറുതെ എന്തിനാ ഈ വടി കൊടുത്ത് അടി പഠിക്കാൻ നിൽക്കണേ? ഇൻഷാ അല്ലാ.
അതല്ലേ നമ്മളെ അന്നോണത്, നമ്മളെ അന്നോണ്.
ഏ നമ്മളെ നമ്മളെ ഒരു
നമ്മ രണ്ട് പറ്റ് തിന്നത് ഇത് വിറ്റിട്ടും അത് കിടത്തിയിട്ടുമാണ്. അപ്പൊ നമ്മ ചതിക്കരുത്.
ഇൻഷാ അല്ലാ ഞങ്ങൾ പണി കഴിഞ്ഞ് ഇന്ന് വെള്ളിയാഴ്ചയാണ്, നേരത്തെ പോട്ടെ, ജുമായുടെ സമയമാണ്. ഞാൻ എൻ്റെ ഉപ്പാനെ ഇന്നലെ കുറേ ആലുവ എൻ്റെ ഉപ്പാൻ്റെ വീഡിയോസ് ഇതിൻ്റെ കൂടെ എഡിറ്റിങ് ചെയ്യേണ്ട. അസ്സലാമു അലൈക്കും. കൂടുതൽ പറഞ്ഞില്ല. ഇനി കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്, വേണ്ടാത്ത കമൻറ്റുകളൊക്കെ നമുക്ക് വായിക്കട്ടെ.
അതൊക്കെ വായിക്കാം.
എന്നിട്ട് അതിനൊക്കെ നമുക്ക് റിപ്ലൈ കൊടുക്കണം കേട്ടോ. കമൻറ്റ്
ഞാൻ കുറച്ച് റിപ്ലൈ കൊടുക്കാനുണ്ട് എനിക്ക് കുറച്ച്.
നിങ്ങൾ മുജാഹിദാണോ സുന്നിയാണോ എന്നൊന്നും കൂടി അറിയണില്ല. ആൾക്കാരത് കമൻറ്റിൽ വന്നിട്ട് നിങ്ങൾ വായിക്കാൻ നേരം കിട്ടില്ല.
ഞാന് ഏകരക്ഷിതാവായ അള്ളാഹുവിലെ വിശ്വസിക്കുന്നവനാ,
ഈ മുജാഹിദ് എന്താണെന്നറിയില്ല, സുന്നി എന്താണെന്നറിയില്ല, ആർ എസ് എസ് എന്നോട് ആരും ചോദിക്കും ആർ എസ് എസോ?
ദൈവത്തിൽ വിശ്വസിക്കുന്നവനാ.
ഞാൻ പറയാം ആർ എസ് എസ്സാ, ബി ജെ പിയാ ബി ജെ പിയാ, ലീഗാ ലീഗാ, സി ആണ് സി ആണ്, സുന്നിയാണ്. എന്താണ് ഞാൻ റോ ഞാൻ അതിൻ്റെ പിന്നാലെ നടന്നിട്ട് ഞാൻ റൂട്ടുമ്പോൾ കിടന്നിട്ട് അലിഞ്ഞിരിഞ്ഞ് നടക്കണ ഞാൻ എനിക്ക് എന്ത് ശിവസേന എന്ത് ബി ജെ പി എല്ലാവരും വേണം. മരിക്കോളം എല്ലാവരും ചേർത്ത് പിടിച്ചിട്ട് ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് പറയും വാ ചാവടിക്കുന്നു. എന്നിട്ട് സ്നേഹത്തോടെ ഹൃദയങ്ങൾ തമ്മിൽ പങ്കുവെച്ച് പിരിഞ്ഞ ഒരാളാണ്. അവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനെന്ന് ഞാൻ നോക്കലില്ല. ഈ ഇളനീൻ്റെ മുന്നിൽ വെച്ചിട്ട് സത്യം ചെയ്യും. മഴ പെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ ഇന്നലെ പതിനൊന്നാം തീയതി രാത്രി എൻ്റെ അപ്പാനെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന്. അപ്പോൾ അതിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അപ്പാൻ്റെ അന്ന് ഞാൻ നാട്ടിൽ നിന്നിട്ട് എൻ്റെ അപ്പാടെ കൂടെ കുറച്ച് അല്പം ഒരു വീഡിയോ എടുത്തിരുന്നു. അത് ഇതിൻ്റെ കൂടെ എഡിറ്റിങ് ചെയ്യേണ്ടത്. കാരണം എൻ്റെ അപ്പ എന്ന് പറഞ്ഞാൽ എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്, എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ അതും കരളിൻ്റെ കഷ്ണമാണ്. ഉപ്പാനും എൻ്റെ ജീവിതത്തിൽ ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. ഇന്നലെ രാത്രി കിടന്ന് ഉറങ്ങാൻ നേരത്ത് പതിനൊന്നര മണിക്ക് എൻ്റെ അപ്പാനങ്ങനെ കാണുക. അപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബിൽ കുറേ മാസം മുന്നുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. അത് വീണ്ടും തിരിച്ചെടുത്തിട്ട് ഇതിൻ്റെ കൂടെ എഡിറ്റിംഗ് ആക്കി വിടുന്നുണ്ട്. കാരണം ഉപ്പാനങ്ങനെ പെട്ടെന്ന് ഓർമ്മ. ഇപ്പാണ് ഈ ഭൂമിയിൽ ഈ ബോംബെയിലേക്ക് സ്വർഗം കാണിച്ചെന്ന് മാഷാ അല്ലാ. നിങ്ങൾ കാണണം. എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പാനെ ഇപ്പം പണ്ട് കണ്ടുവരുണ്ടാവും ആ വീഡിയോ. ഇപ്പോൾ അടുത്ത് സബ്സ്ക്രൈബ് ചെയ്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എൻ്റെ ഉപ്പാനും ഉമ്മാനും ഇൻഷാ അല്ലാ നിങ്ങൾക്ക് കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും. എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടണം കേട്ടോ. ഞാൻ ഇല്ലാത്ത ഒന്നല്ല പറഞ്ഞുണ്ടാക്കണത്. ആ അത് അങ്ങനെ തന്നെയാണ്.
ഇപ്പം ഈ മകനും കൂടി ഒന്ന് ഇരിക്കുകയാണ്.
ആ പിന്നെ കൂട്ടി എന്തിനാ പോട്ടത്?
അല്ല, ഓരോരുത്തരും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടേ.
ഏ
എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ ഇപ്പാടെ വേറെ ഇപ്പം നാള് കയ്യ വീണിട്ട് കയ്യൊക്കെ മുറിയായിട്ട് ഇപ്പൊക്കെ സമാധാനം ഉണ്ടെന്നൊക്കെ ഓരോരുത്തർ യൂട്യൂബിലുള്ള ആൾക്കാർ നിങ്ങളെ കാണാനൊക്കെ അല്ലേ നാള് വന്നിരുന്നത്. അതിന് ശേഷം വീണ്ടും അതൊരാൾ വന്നത്ര അമ്മ, വീണ്ടും ഒരാൾ വന്നല്ലോ ഇപ്പം അടുത്ത്.
ഏ അതെ.
ഉം അതിന് ശേഷം അങ്ങനെ യൂട്യൂബിൽ നിന്നൊക്കെ പല ആൾക്കാർ വരുന്നുണ്ട്.
ആ
ഉപ്പാൻ്റെ ഉമ്മാൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഉമ്മ പറയുന്നുണ്ട് എന്നെ എടുക്കല്ലെന്ന്, ഉമ്മ ഇരിക്കണ. എന്തായാലും സമാധാനം ഉണ്ട് ഇപ്പാക്ക്.
അടുത്ത
ഇപ്പ മകൻ ഇറച്ചി കൊടുന്നിടത്തപ്പോ ഉപ്പാക്ക് ഭയങ്കര സന്തോഷമായി അല്ലേ?
ഉം. അല്ല, അത് നല്ല ഇടപാടാ.
അല്ലേ? ഓരോ എപ്പോഴും ഉമ്മ ഉപ്പാക്കും ഉമ്മാക്കും ഒരു കിലോ ഇറച്ചിയായിട്ട് വരും.
നല്ല നല്ല.
ഞാൻ ഇതുവരെ ഇറച്ചി വന്ന് കൊടുത്തിട്ട് വന്നിട്ട് പോരാ അര ഒരു മണിക്കൂറായി, അത് മുക്കാൽ മണിക്കൂറായി. അപ്പോൾ അതിന് ഞാൻ ഇങ്ങോട്ട് കൊടുന്നപ്പോൾ അതിന് ഇളയച്ച് വേഗം ഇറച്ചിയും പുട്ടൊക്കെ ഉണ്ടാക്കി റെഡിയാക്കിക്കണേ.
ആ
അപ്പോഴും ഞാൻ പെരേക്ക് എൻ്റെ പെരേക്ക് ഇറച്ചിയായിട്ട് പോയിട്ടില്ല. ഇവിടെ നിന്നിട്ട് ഉപ്പാനായിട്ട് ഇങ്ങനെ വർത്താനം പറയുക, അമ്മായിട്ട് വർത്താനം പറയുക. അതിൻ്റെ ഇടയിൽ എൻ്റെ സ്നേഹിതൻ രാജൻ വന്നിക്കണ്. അപ്പോൾ രാജനെ കാണാൻ വേണ്ടി പോയി, ഓൻ്റെ വീട്ടിൽ പോയി കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ വന്ന്. അപ്പം എന്തായാലും വേറെ കുഴപ്പമൊന്നുമില്ലല്ലപ്പാ, എന്തെങ്കിലും പറയാൻ.
ഇല്ലില്ല, സുഖം തന്നെയാണ്. ഏതായാലും പറയുന്നവർക്ക് എൻ്റെ സ്ഥലം.
ആ പല സ്ഥലമുണ്ട് യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകൾക്കും നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും കാണലുണ്ട്.
ഏ
ഞങ്ങളെ ഞാനില്ലാത്തൊന്നും പറഞ്ഞില്ല, ഉള്ള കാര്യങ്ങൾ പറയുന്ന കാരണം കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ചെറുപ്പം മുതൽ ഇപ്പോൾ പോയതും എന്നെ കൊണ്ടുപോയതും അതുപോലെ ഇതാണ്. ഞാൻ ഇന്നാളൊരു കാര്യം അങ്ങോട്ട് പറയാം. അന്ന് ഇപ്പനെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇപ്പാക്ക് ചായയും കടിയും വാങ്ങി കൊടുത്തു തന്നില്ല. അപ്പം എന്നോട് ആൾക്കാർ പറഞ്ഞ്, അത് നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങൾ നിങ്ങൾ പറയാത്ത ഞാൻ ചായയും കടിയും നിങ്ങൾക്ക് വാങ്ങി തന്നപ്പോൾ നിങ്ങൾ എന്നോട് പറഞ്ഞില്ല, അത് ഉമ്മാനോട് എനിക്ക് പറഞ്ഞിട്ടാണ് ആ ചായയും കടിയും വാങ്ങി തന്നതെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ നിങ്ങൾക്ക് ഇപ്പാക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഇപ്പം വിശന്നിട്ട് ഇരിക്കുകയാണ് അത്ര. അപ്പോൾ ഞാനീ ഞാനീ സംഭവം അറിയില്ല.
ആ
ഞാൻ അവിടെ ചായ കുടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഞാനൊരു തുള്ളി ചായയും ഒരു കടിയും കൂടി നിന്നപ്പോൾ ഇപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കുറേ ദൂരത്ത്.
ആ അതെ, അതും ഭയങ്കര തൃപ്തിപ്പെട്ടിരിക്കണം. കാരണം ഭയങ്കര വിഷമിച്ചിട്ട് പട്ടിണി എടുക്കും പോലെ ഇവിടുന്ന് ആശുപത്രിയിൽ പോയില്ലപ്പോ
ഉണ്ടല്ലോ ഇപ്പം കേൾക്കട്ടെ, ഇപ്പം ഇപ്പം പറട്ടെ. എന്നിട്ട്
കഞ്ഞിരാളം ഒന്നും കുടിക്കാണ്ട് ഉമ്മ കുടിക്കും, കുടിച്ചിട്ട് പോയിക്കോളിന്നാണ് പോയ പോയ ധൃതിയിൽ അവിടെ ഇരുന്ന് പൈക്കലൊടത്തി. അപ്പൊ പിന്നെ ചായ ഇതൊക്കെ കൊണ്ടുവന്നപ്പോ സന്തോഷമായി. പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ.
അപ്പോൾ ഞാൻ അത് അറിയില്ല കേട്ടോ, അങ്ങോട്ട് സത്യം പറഞ്ഞു. ഞാനിപ്പോൾ വല്ലതും കഴിച്ചിക്കണമെന്ന് ഉമ്മ എന്നോട് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇപ്പം ഇന്നെ കാത്തു നിന്നിട്ട് ഇപ്പം ഒന്നും കഴിച്ചിട്ടില്ല, ചായയും കടിയൊന്നും കഴിച്ചിട്ടില്ല, എന്തോ ചില്ലറ ചെറിയൊരു കടി നിന്നിട്ടുള്ളൂ. ഇതൊന്നും ഞാൻ അറിയില്ല. അപ്പോഴാണ് ഞാൻ പോയിട്ട് ഇപ്പാക്ക് ചായയും കടിയും അപ്പം സുഖമില്ലാതെ അപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇരിക്കുകയാണ്, ഇപ്പോൾ വീൽചെയറിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, ഒറ്റ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടുന്ന് കുടിക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഇപ്പാക്ക് ചായയും കടിയും ഞാനും കൊടുന്നു കൊടുത്ത് ഇപ്പാക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇപ്പം എന്നോട് പറഞ്ഞ്, കാരണം വെച്ചാൽ ഇമ്മ പറഞ്ഞിട്ടാണെന്ന് വെച്ചു. പറഞ്ഞു ഇമ്മ പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന്. അതിൽ
അതെ, ഞാൻ വിചാരിച്ച ഓള് ഫോൺ ചെയ്തിട്ട് ഉമ്മ ഫോൺ ചെയ്തിട്ട് വിട്ടിട്ട് ഇജ്ജ് വാങ്ങിക്കൊണ്ടുവരികയാണ്. എന്തായാലും ഏറ്റവും വലിയ നെതിയിട്ടും പോലായി ഒരു ചായയും കടി. അപ്പോൾ ഒരിക്കലടത്തിയ ആശുപത്രിയിൽ ഇങ്ങനെ ലൈനിൽ നിന്നിട്ട് ഇപ്പൊ പോയിട്ട് ചായയും കടിയും കിട്ടിയപ്പോൾ അടച്ചവനെ അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ.
അപ്പൊ അപ്പം തന്നെ ദുആ ചെയ്ത് രണ്ട് കൈ ഉയർത്തിയിട്ട് ദുആ ചെയ്ത്. കാരണം വെച്ചാൽ എന്താ ഇങ്ങനെ നിങ്ങൾ ദുആ ചെയ്ത് എനിക്ക് വേണ്ടി പ്രത്യേകിച്ചൊരു ദുആ ചെയ്ത് എൻ്റെ കുട്ടിക്ക് ആ ചായയും കടി കൊടുന്നല്ലോ എന്നുള്ളൊരു. അപ്പൊ എല്ലാവരോടും പറയണം, നമ്മൾ ഇതേമാതിരി ഇപ്പാനും ഇമ്മാനൊക്കെ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് ഇരിക്കുന്ന സമയത്ത് അവിടെ മറ്റുള്ള ജനങ്ങൾ എന്താണ് തെറ്റിദ്ധരിക്കുക, നമ്മളെ പറ്റി എന്തെങ്കിലുമൊക്കെ വിചാരിക്കും. ഇങ്ങനൊന്നും ചിന്തിക്കരുത് കേട്ടോ. കാരണം അങ്ങോട്ടേക്ക് ചിന്തിക്കണ്ട, നമ്മൾ ചിന്തിക്കണ പോലെ ഒന്നും ഇപ്പോൾ അവർ ചിന്തിക്കൂല. ഒരു വാപ്പയും സുഖമില്ലാതെ ഇരിക്കണ സമയത്ത് നമ്മൾ ചായയും കടിയും അവർക്ക് കൊടുന്നു കൊടുക്കണം. കാരണം ഒരു ഒരു മണിക്കൂറോളം ഇരിക്കുകയാണ് അവിടെ. ചിലപ്പോൾ ഒന്നര അന്ന് ഒന്നര മണിക്കൂറോളം ഇരുന്നിക്കണില്ലേ ആ ഡോക്ടറെ അടുത്ത്, ഒരുപാട് നേരം ഇരുന്ന്.
ആ ഒരുപാട് ഇരുന്നാണ്.
അപ്പോഴാണ് ഞാൻ കണ്ടറിഞ്ഞ. അപ്പോൾ ഒരുപാട് പേഷ്യൻ്റ് ഉണ്ട്, കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കൊണ്ടുകൊടുക്കൊരു മടിയാവും ഒത്തിരി ആൾക്കാരുടെ ഇടയിൽ നമ്മളെ ഉപ്പാക്കും ഉമ്മാക്കും അങ്ങനെയൊന്നും ചിന്തിക്കരുത്. കാരണം പ്രായമുള്ള ആൾക്കാരെ, വയസ്സുള്ള പ്രായമുള്ള ആൾക്കാർക്ക് വേഗം ചായയും കടിയും കൊണ്ടുകൊടുക്കുക. അവർക്ക് ഞാൻ ഉപ്പാക്ക് വായ വെച്ച് കൊടുത്ത്, അതുപോലെ വരുന്ന വരുന്ന ബൈക്കൊന്നും ഉപ്പാക്കെല്ലാം വാങ്ങിക്കൊടുക്കും. അത് നമ്മൾ ചെയ്യണം എന്ന് പറയണേ. അതൊക്കെ ഇവർക്ക് ഇവർ പറയില്ല, ഇപ്പം ഇമ്മയൊന്നും അങ്ങനെ പറയില്ല.
അത് ചെയ്താൽ അവനക്ക് അള്ളാഹു സ്വർഗം കൊടുക്കും. കാരണം അത്രയും വിഷമത്തിലേക്കാരോ ഒരാൾ സുഖമില്ലാണ്ടിരിക്കുക, കാലോണ്ട് കജ്ജായിട്ടും കജ്ജോണ്ട് കജ്ജായിട്ടും ഒക്കെ കജ്ജി മുറിഞ്ഞ ആശുപത്രിയാണ് അവിടെ, എല്ലിൻ്റെ ആശുപത്രിയാണ്. അതുകൊണ്ട് എപ്പോഴും എല്ലാവരും ചിന്തിക്കണം, ബാപ്പാനും കൊണ്ടായാൽ ഒരു തുള്ളി വെള്ളം വാങ്ങി കൊടുക്കല് അത് ഫർളായ കാര്യമാണ്. കാരണം ഫർള് കാരണം നിസ്കാരം മാത്രമേ ഉള്ളൂ, പക്ഷെ ആ ഫർളല്ല, അതിലും വലിയ ഫർളാണ്. ഫർളായ ഒരു കാര്യമാണ് ഒരു തുള്ളി പൈക്കുമ്പോൾ കൊടുക്കുന്നത്. റബ്ബ് കാത്തിരക്ഷിക്കട്ടെ എല്ലാവരും.
ഇൻഷാ അല്ലാ.
പടച്ചോൻ അങ്ങനെ നല്ല ബുദ്ധി കൊടുക്കട്ടെ റബ്ബേ.
ആ എല്ലാ മക്കൾക്കും അത് ചെയ്യണം കേട്ടോ. ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ഏറ്റവും വലിയ സ്വർഗം വേറെ ഒന്നുമില്ല. വാപ്പാക്കും ഉമ്മാനെയും പ്രായമുള്ളവരൊക്കെ നോക്കുക, അവരെ കൊണ്ടുപോവുക എല്ലാവരും. പിന്നെ ഞാൻ ഇവിടെ നിൽക്ക ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഞാനിപ്പാനിമ്മാനൊക്കെ പൊന്നെ പോലെ നോക്കുന്നുണ്ട്, നോക്കണതിനൊന്നും ഒരു കുറവുമില്ല. പക്ഷെ എന്താണ്, എൻ്റെ വീട് കുറച്ച് ദൂരമായി പോയി. ഞാൻ ഇപ്പായിട്ട് പറിച്ചിട്ടുണ്ട്, ഇപ്പം നിങ്ങൾ അവിടെ വന്ന് നിന്നോളി, നിങ്ങൾക്ക് സ്വർഗ്ഗമാണ്, ഒരു കുഴപ്പമില്ല. ഇവിടെയും കുഴപ്പമില്ല, ഇവിടെ എല്ലാവരും നോക്കുന്നുണ്ട്, അക്ബറിൻ്റെ പെണ്ണുങ്ങളും അക്ബറൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, ഓള് ചിലപ്പോൾ ചിലർ ജോലി ജോലിയുടെ ഭാഗമായിട്ട് ഇങ്ങനെ പോകുമ്പോൾ വരാൻ കുറച്ച് നേരം മുഴുകും. അപ്പം എൻ്റെ പെണ്ണുങ്ങൾ ഏതായാലും ജോലിക്കൊന്നും പോകണമെന്നില്ല. അപ്പോൾ ഓള് എൻ്റെ പെണ്ണുങ്ങൾ പറഞ്ഞു ഇപ്പാനും ഇമ്മാനും അവിടെ കൊടുന്നു കളയണ്ട. ഇപ്പം നാൾ എൻ്റെ മോളെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഒരു അഞ്ചാറ് മാസം നിന്ന് ഇപ്പാക്ക് അവിടെ വാർത്ത കേൾക്കാൻ ടി വി വാങ്ങിക്കൊടുത്ത് എ സി വാങ്ങിക്കൊടുത്ത് എങ്ങനെയെങ്കിലും ഇപ്പം എൻ്റെ അടുത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തില്ലപ്പാ, ഇല്ലേ?
ആ ആകെ ചെയ്ത സന്തോഷം തന്നെ.
ആ
കാരണം എനിക്ക് അവിടെ പിന്നെ പിന്നെ നിൽക്കാൻ പറയണ്ട, അവിടെ ഒരു ചൂട് പോലെ ബന്ധ.
ഇപ്പാക്ക് ഇപ്പാക്ക് ഈ ഇവിടുത്തെ ഇതുണ്ടല്ലോ, ഇപ്പാക്ക് ഈ ഇപ്പടെ തറവാട് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇങ്ങനെ കാറ്റും ഇതൊക്കെയാണ്. ഇവിടെ ഇരുന്നാൽ ഇപ്പാക്ക് എല്ലാവരും പോണതും വരുന്നതൊക്കെ എല്ലാവരും കാണാം. അതാണ് ഇപ്പാക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഇപ്പാക്ക് അങ്ങനെ സമാധാനമുണ്ട്. നേരെ മറിച്ച് എൻ്റെ വീടെന്ന് വെച്ചാൽ സീറ്റിട്ട വീടായ കാരണം ഇപ്പാക്ക് അതൊരു സുഖം കിട്ടണില്ല. എന്തോ ഈ ഒരു റൂമ് ഒന്ന് ഇടുങ്ങിയ പോലെ, വെളിച്ചം കിട്ടാത്ത കാരണം ഇപ്പാക്ക് ഒരു ഇപ്പൊ ഒരു അഞ്ചാറ് മാസം നാലഞ്ച് മാസം നിന്നിക്കണ്.
ആ നല്ല നിർത്ത അഞ്ചാറ് മാസം ഞാനവിടെ
ആ നാലഞ്ച് മാസം നിൽക്കുമ്പോൾ ഉപ്പാൻ്റെ കയ്യിൽ ഞാൻ ബോംബേക്ക് പോണ സമയത്തും ഒരു പത്ത് പതിനയ്യായിരം ഉറുപ്പിക തന്നില്ലേ?
അതൊക്കെ തന്ന്
പതിനയ്യായിരം ഉപ്പാക്ക് കൊടുത്തിട്ടാണ് ഇപ്പം നിങ്ങളവിടെ വെച്ചോളി, നിങ്ങൾക്ക് ആപ്പിളും മുന്തിരിയൊക്കെ വാങ്ങി തരാ വാങ്ങാനുള്ളതാണ്. വേറെ നിങ്ങൾ ഒന്നുകൊണ്ട് കറണ്ട് ബില്ലും മറ്റതൊന്നും നിങ്ങൾ അറിയണ്ട, അതൊക്കെ ഞാൻ അടച്ചോണ്ട്. അപ്പോൾ ഉപ്പാക്ക് പത്ത് പതിനയ്യായിരം ഉറുപ്പിക വേറെയും കൊടുത്തിട്ട് ഞാൻ ഉപ്പാട് പറഞ്ഞു, നിങ്ങൾക്ക് ഇത് തീരുമ്പോൾ നിങ്ങൾ വീണ്ടും പറയും, ഞങ്ങൾക്ക് വേറെ പൈസ വീണ്ടും അയച്ചു തരാം. ഇതൊക്കെ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലപ്പാ.
അതൊക്കെ തന്നിക്കണ്. അതുകൊണ്ട് പൈസ കൊണ്ട് ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. പഠിക്കണേന് നേരത്തെ ഞാൻ ടൈമിലൊക്കെ അവൻ്റെ പെണ്ണുങ്ങൾ ഉണ്ടാക്കി തന്നിട്ട് കൊണ്ടുവച്ചിട്ട് ഇതൊക്കെ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. ഞാൻ
ഞാൻ എല്ലാം ഞാൻ പണിമാനി പണിമാനി നമ്മൾ വിഷമിപ്പിച്ചാന്നല്ല, ഇവരെ ഇവരെ ദുആ കിട്ടിയാൽ മതി. അത് അച്ഛനായാലും അമ്മ ആയാലും എല്ലാ മതക്കാരോടും പറയണ്ടേ, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു ദുആ ചെയ്താൽ ആ ദുആയിൽ കൂടെ നമുക്ക് ഇഷ്ടം പോലെ അള്ളാഹ് റഹ്മത്ത് തരും. ഇവരെ വേദനിപ്പിച്ച ഈ വേദന നമ്മളെ ഹൃദയത്തിലേക്ക് പതിയും. ഫോണിനെക്കാട്ടും വേഗതയാണ് നമ്മൾ ഇപ്പം ഇവിടുന്ന് മനസ്സുകൊണ്ട് വിഷമിച്ചാണ്ടല്ലോ, അത് നമ്മൾ ഏത് അമേരിക്ക പോയി നിന്നാലും ശരി, നമ്മൾ വിചാരിക്കണ്ടാവും നമ്മളവിടെ നമ്മളൊന്നും ഇപ്പം കാണില്ല, അതൊന്നും നമുക്ക് തോന്നണേ. ഇപ്പാൻ്റെ ഈ ആത്മാവ് നമ്മളെ ഹൃദയത്തേക്ക് കടക്കും, ഉമ്മാൻ്റെ ആത്മാവ് നമ്മളെ ഹൃദയത്തേക്ക് കടക്കും. അത് കടക്കണത് ആരും അറിയില്ല. അത് എന്താ പറയുക, ഫോണിനെക്കാട്ടി വേഗതയാണ് ഈ മനുഷ്യൻ്റെ ഹൃദയം. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ഒരാളെയും നമ്മൾ വേദനിപ്പിക്കൂല, ഒരാളെയും വേദനിപ്പിക്കൂല. ഞാൻ ഞാനുള്ള കാര്യങ്ങളോടൊക്കെ പറഞ്ഞേ, നിങ്ങളോടൊക്കെ നിങ്ങൾ പണി മനൊക്കെ ഇപ്പം അങ്ങനെ ഇപ്പൊക്കെ നിങ്ങൾ അഞ്ഞൂറ് റുപ്യ ആയിരം റുപ്യ അയച്ചു കൊടുത്ത കാണി, ഇപ്പം ഇവിടെ ഇരുന്നിട്ടൊന്ന് ദുആ ചെയ്താൽ മതി, എൻ്റെ കുട്ടിക്ക് അള്ളാഹ് ഇനി റഹ്മത്ത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ മതി. ആ ഒരു പറച്ചിൽ തന്നെ നമ്മൾ വിചാരിക്കണ്ടാവും ഇപ്പം ദുആ ചെയ്തത് മക്കൾ കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ ആത്മാവെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ചിന്തിക്കണം മകനെ പറ്റിയിട്ട്. ഈ നാട്ടിൽ നിന്ന് ചിന്തിക്കണ സമയത്ത് അമേരിക്കയിലായാലും ദുബായിലായാലും എവിടെ ആയിക്കോട്ടെ, ആ ചിന്തിക്കണ സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കിനെ ഇപ്പം ചിന്തിച്ച ഇപ്പം ചിന്തിച്ച കാരണം എന്തായി, നമ്മൾ ചിന്തിക്കും അറിയാതെ. നമ്മളെ മനസ്സിലേക്ക് ഇപ്പാൻ്റെ ഇപ്പ ഇപ്പം ഇപ്പാൻ്റെ ആത്മാവ് തന്നെ ആയിരിക്കും, പക്ഷെ ഇപ്പാൻ്റെ ഉള്ളിൽ വേറൊരു നല്ലൊരു ഒരു ഒരു മലക്കുണ്ടാവും. ഏതും ആ മലക്കനെ ഏതും മത മതത്തിൻ്റെ ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരെ ഹൃദയത്തേക്ക് കടക്കും. ആ കടക്കണ സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കായി നമ്മളെ മനസ്സിലിങ്ങനെ ഓട്ടോമാറ്റിക് ചിന്ത വരും, ഉപ്പാനെ പറ്റിയിട്ടും ഉമ്മാനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഭാര്യനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ പെങ്ങന്മാരെ പറ്റിയോ ആരെങ്കിലും ഒന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മളവിടെ ഫോൺ വിളിക്കും. ആ വിളിക്കണ സമയത്ത് എന്താ അറിയോ അവർ പറഞ്ഞ വർത്താനം എന്താ അറിയോ, എൻ്റെ കുട്ടീനെപ്പണ്ട് ആലോചിച്ചിട്ടുള്ള എനിക്ക് നൂറ് ആയുസാണ്, ഇജ്ജ് ഇപ്പോഴൊന്നും മരിക്കൂലെന്ന്. അതെന്താ സംഭവം? ആ ഉപ്പ ഇവിടുന്ന് ചിന്തിച്ച കാരണം നമ്മളെ ഹൃദയത്തേക്ക് കടക്കുകയാണ് നമ്മളാ മല ആ ആത്മാവ്. അത് കടക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് ചിന്തിക്കും. നമ്മളൊന്നും അങ്ങോട്ട് ചിന്തിച്ചേക്കാണ് ആദ്യം. അപ്പം തന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇപ്പടെ ഇപ്പാൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയായി. അപ്പോൾ ഇപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ചിന്തിക്കൽ തുടങ്ങും. അപ്പം നമ്മൾ ഇവിടുന്നാണ് വിളിക്കുമ്പോൾ നമ്മളിപ്പോൾ ഇപ്പം ഇങ്ങോട്ടേക്കും പറയും, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പറയും, ഇല്ല ഇപ്പം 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 അവിടുന്ന് ഇങ്ങോട്ടേക്ക് വിളിക്കുമ്പോൾ നമ്മൾ പറയും ഇപ്പം ഞാൻ ഇപ്പം നിങ്ങളെ പറ്റി വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ഫോണിൽ എന്തെങ്കിലും സന്ദേശം വന്ന് എടുക്കണ്ടാവും, ഹായ് എന്ന് പറയുമ്പോൾ എടുക്കണ്ട. നമ്മൾ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സ്നേഹിതന്മാരെ, നമ്മൾ നല്ലൊരു മനുഷ്യന്മാരെ പറ്റി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോൺ അവിടെ വെച്ചിട്ടുണ്ടാവും. ഫോൺ അവിടെ വെച്ചിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ചെന്നൊക്കെ ഉണ്ടാവും ആ ഫോണിൽ വാട്സാപ്പിൽ ഹായ് എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സന്ദേശം വിട്ടിട്ടുണ്ടാവും. അത് എന്താണ്, നമ്മൾ ഓനെ പറ്റി ചിന്തിച്ച കാരണം ഓൻ്റെ മനസ്സിലേക്കാണ് കടന്ന് എന്റെ ഇളച്ചി പോണൊക്കെ ഇളച്ചിക്ക് ഇതൊക്കെ കേൾക്കണ ഭയങ്കര ദേഷ്യമാണ്.
ഉം.
എൻ്റെ അമ്മ ഇല്ല അല്ല അമ്മ, ഞാൻ പറഞ്ഞ ശരിയല്ല. ഇല്ല ഞാൻ പറഞ്ഞില്ല ഇമ്മ, ഞാൻ ഇതൊക്കെ അറിയണം. ഏ അത് നിർത്തിക്കാളി മോളാണ് നിർത്തിക്കാഴ്ചയുടെ കാര്യം. ഇമ്മ, ഞങ്ങളൊരു കാര്യം ചോദിക്കണ്ട, നിങ്ങളെ അഥവാ എന്നെ പറ്റി എന്തെങ്കിലും ചിന്തിക്കണ സമയത്തെ
നേരം വെളുക്കുമ്പോ കൊറേ പച്ചനുണങ്ങിട്ട് വരും.
ഈ ഓടി വരുന്നു ഇളച്ചി അത് ഇതൊക്കെ പറയും. അത് ഞങ്ങൾ അങ്ങനെയാണ് ഇവിടെ. ഇല്ലമ്മ, നിങ്ങൾ എന്നെ പറ്റി ഇങ്ങനെ ചിന്തിക്കണ സമയത്ത് ഞാൻ നിങ്ങൾക്ക് ഫോൺ വിളിക്കുമ്പോൾ നിങ്ങൾ പറച്ചിലില്ല, എനിക്ക് നൂറായുസാണ് ഞാൻ എന്നെ പറ്റി ഇപ്പോൾ ചിന്തിച്ചിട്ടുള്ളൂ എന്ന് ഇങ്ങനെ പറച്ചിലില്ല. അഥവാ നിങ്ങളെ ഇജ്ജ് പോയെ ഉണ്ടല്ലേ ആ ഇളച്ചി അങ്ങനെയാണ്. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ ഓൾക്ക് ദേഷ്യമാണ്. ഓൾക്ക് ഇങ്ങനെ ഓടുന്നു. എന്നാലൊക്കെ ഇറച്ചും പൊറോട്ടൊക്കെ പുട്ടൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങളെ പെൺകുട്ടികളെ പറ്റിയിട്ട് നിങ്ങൾ ആലോചിക്കുമ്പോഴേ ആ പെൺകുട്ടികളെ ഫോൺ വരവില്ലേ? നിങ്ങൾ മാളുവിനെ പറ്റിയിട്ടോ സുലേഖാനെ പറ്റിയിട്ടോ അങ്ങനെയൊക്കെ ആലോചിക്കുന്ന സമയത്ത് ആ കുട്ടികൾ വിളിക്കണ സമയത്ത് നിങ്ങൾ പറിച്ചില്ല, ഞാൻ ഇപ്പം എന്നെ പറ്റി എന്നെ പറ്റി ഇപ്പോൾ വിചാരിച്ചിട്ടുള്ളൂ, അപ്പോഴാണ് എൻ്റെ ഫോൺ വന്ന് ഇങ്ങനെ നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഉള്ളത് പറയും ഇല്ല. ഒന്നും വേണ്ട. നിങ്ങളെ ഉമ്മാൻ്റെ അഞ്ച് നിങ്ങളെ തെത്തി നിങ്ങളെ അഞ്ചത്തി ഉണ്ടല്ലോ, കുമ്പിടിത്തെ തെത്തിയളിയമ്മ, കുഞ്ഞമ്മത്തമ്മ, നിങ്ങളെ ആങ്ങള വാക്കാക്ക, ഇവരൊക്കെ ആലോചിക്കണ സമയത്ത് നിങ്ങൾ നിങ്ങളെ ആലോചിക്കുമ്പോൾ മാ ആങ്ങളുടെ ആങ്ങളുടെ ഫോണ് നിങ്ങൾക്ക് വരവില്ലേ? അപ്പം നിങ്ങൾ പറിച്ചില്ലേ ഞാൻ ഇപ്പോൾ നിങ്ങളെ പറ്റി ഇതൊക്കെ ജീവിതത്തിൽ കൂടെ കടന്നു പോകണല്ലേ.
അതെ അതെ.
അപ്പം ഈ ആത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരാളെ ഒരിക്കലും വേദനിപ്പിക്കരുത്. വേദനിപ്പിച്ചാൽ ചിലപ്പോൾ നമ്മളെ കുടുംബം തന്നെ നശിക്കും. അപ്പം നമ്മൾ വിചാരിക്കും എന്താ പറയുക, നമുക്ക് എന്തൊക്കെ വന്ന് പറ്റില്ല, നമുക്ക് വന്ന് പറ്റില്ല. ഏതോ ഒരു മനുഷ്യനെ നമ്മൾ ശപിച്ചിട്ടുണ്ടെങ്കിൽ ആരും ശപിക്കരുത്. നമ്മൾ ഒരാളെ വേദനിപ്പിക്കരുത്. ഒരാൾ നേരാവാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക, നശിക്കാൻ വേണ്ടി ഒരിക്കലും ദുആ ചെയ്യരുത്. നമ്മളങ്ങനെ നശിക്കാൻ വേണ്ടി മനസ്സോട് ഇങ്ങനെ അറിയാതെ ചിന്തിച്ചാൽ നമ്മൾ തന്നെ നമ്മളെ വീട്ടിൽ പല പ്രയാസങ്ങളും കടന്നു വരും. ഞാൻ ഉള്ളത് നിങ്ങളോട് സത്യം പറയട്ടെ, നിങ്ങൾ ആരും എൻ്റെ വാക്ക് വിശ്വസിക്കൂല. ഇളച്ചി ഇളച്ചി ചൂടാവുണ്ട്, എന്താന്നുള്ളത് കേൾക്കട്ടെ, അറിയാത്ത ഇതെന്താ പറഞ്ഞത്?
ചായ കുടിച്ചിട്ട് വീട്ടിൽ പോയിക്കോളി.
അങ്ങോട്ടൊക്കെ എൻ്റെ ഇളച്ചി ഉണ്ടാക്കി നിങ്ങളൊക്കെയാണ് പുട്ട്. ഞാനിപ്പോ അന്നെടുക്കണില്ല, അന്നെടുക്കണില്ല, അന്നെടുക്കൂല. എന്തൊക്കെയാണ് ബീഫ്. ആ സാധനത്തിൽ ഞാനിത് ഇവിടെ കൊടുന്ന് വെച്ചിരിക്കണേ. ഞാൻ ഇതുവരെ എൻ്റെ പെരേക്ക് കൊണ്ടുകൊടുത്തിട്ടില്ല. എൻ്റെ മക്കളവിടെ കാത്തിക്കുക. എന്തൊക്കെയാണ് ഞാൻ മറവഞ്ചേരി മുത്തൂൻ്റെ അടുത്ത് മുജീബിൻ്റെ അടുത്ത് മേടിച്ചാ. മുജീബ് എനിക്ക് ഇറച്ചിയൊക്കെ നല്ല എല്ലാവർക്കും കൊടുക്കണ പോലെ തന്നെ എനിക്കും നല്ല നല്ല പോലെ ഇറച്ചി എനിക്കും തരും. അപ്പൊ ഇൻഷാ അല്ലാ ഇവിടെ കൊണ്ട് ഇനി നീട്ടി പോണില്ല. അപ്പൊ എല്ലാവരോടും നിങ്ങൾ മാതാപിതാക്കളെ ഒരിക്കലും വേദനിപ്പിക്കണ്ട. ഉമ്മാക്കും ഉപ്പാക്കും ഒരു അഞ്ഞൂറ് ആയിരം രണ്ടായിരം റുപ്യ. ഞാൻ എൻ്റെ ഉമ്മാക്ക് എല്ലാ മാസവും എല്ലാ മാസവും ഒരു മൂവായിരം റുപ്യ അയച്ചു തരലുണ്ടോ?
ഉണ്ട്.
ഇല്ല ഇല്ല പറയും ഇല്ല.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ മാസം ഞാൻ അയച്ചു കൊടുത്തിട്ടില്ല. ഇല്ല, ഈ മാസം ഞാൻ തന്നിട്ടില്ലല്ലോ.
ഇല്ല.
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ എന്താ സംഭവം എന്നറിയോ, എനിക്കൊരു കടയുടെ വാടക കിട്ടാണ്ടായിരുന്നു. അപ്പൊ ആ വാടക കിട്ടാനുള്ള ആളെന്താ പറഞ്ഞതെന്നറിയോ, ആ നടത്തണോനെ ഓൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ അടുത്ത മാസം ആ വാടക രണ്ടും കൂടി കൂട്ടിയിട്ട് തരാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ അമ്മാക്ക് ഞാൻ അടുത്ത മാസം ആറായിരം റുപ്യ ഞാൻ വിട്ടു കൊടുക്കും അല്ലേ? എല്ലാ മാസം തരില്ല ഞങ്ങൾക്ക്. അപ്പം എൻ്റെ എല്ലാവരും കൊടുക്കണം. മാതാപിതാക്കളെ നിങ്ങൾ ഇവരെ ദുആ കിട്ടിയാൽ മതി. ഇവരെ നിസ്കാരപ്പായാലും അമ്പലത്തിൽ പോയിട്ട് അവിടെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക മക്കൾക്ക് വേണ്ടിയിട്ട്, ദൈവത്തിന് വേണ്ടി. ഇതൊക്കെ ഒരു മാതാപിതാക്കളെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സ്വർഗ്ഗമാണ് ഇല്ലമ്മ? പാ ഒരു പാട്ട് പാടട്ടെ.
മതി, ബാക്കി ചായ.
താരാട്ട് പാട്ടോളം മധുരമുള്ള സ്വരവുമായി ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. ഉമ്മ ഇല്ലാതെയോളം ഉലകിൽ ഒരു നന്മ. കനവിൻ്റെ കരളായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സ്വർഗമാൻ എൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ.
മതി, ചായ കുടി, ചായ കുടി.
അസ്സലാമു അലൈക്കും.